Rahul മാങ്കൂട്ടത്തിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് kerala രാഷ്ട്രീയം പുതിയൊരു സാഹചര്യത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. ഇതുവരെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രി പ്രത്യേകമായിരിക്കുന്ന ഒരു അന്വേഷണ സംവിധാനത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അവരുടെ പണിയെന്ന് പറഞ്ഞാൽ കേസുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കേസുള്ളവരെ തേടിപ്പോയിട്ട് കേസ് ഉണ്ടാക്കിയിട്ട് അത് രജിസ്റ്റർ ചെയ്ത് FIR ഇടുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ആരംഭിച്ചത്. കേട്ട് കേൾവി പോലും kerala രാഷ്ട്രീയത്തിലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ ഇല്ലാത്തൊരു സംഭവമാണ് ഇപ്പോൾ kerala സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രസകരമായിരിക്കുന്ന കുറച്ച് കാഴ്ചകളും സംഭവങ്ങളും എന്തെന്ന് നമ്മൾക്ക് കേട്ടു നോക്കാം, അറിഞ്ഞു നോക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് എടുത്തതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ ഒരുങ്ങി ക്രൈംബ്രാഞ്ച്. മാധ്യമങ്ങളുടെയും സാമൂഹിക മാധ്യമങ്ങളുടെയും പരാതി ഉന്നയിച്ച ആളുകളെ നേരിൽ കണ്ട് ക്രൈംബ്രാഞ്ച് വിവരം തേടും. ആർക്കെങ്കിലും നേരിട്ട് പരാതിയുണ്ടെങ്കിൽ അതുകൂടി ശേഖരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം.
എന്താണ് സംഭവം? പ്രത്യേക അന്വേഷണ സേനയെ അല്ലെ സംവിധാനത്തെ രൂപീകരിച്ചു. ക്രൈംബ്രാഞ്ചിന് പ്രത്യേകമായിരിക്കുന്ന അന്വേഷണം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി നേരിട്ട് കൊണ്ട്. പരാതി ചാനലിൽ ഉന്നയിച്ചവരെ കണ്ടെത്തിക്കൊണ്ട് കേസാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇതുവരെ അങ്ങനെ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്. സാധാരണഗതിയിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരത്തേക്ക് ഒരു പരാതി കൊടുത്താൽ അത് അന്വേഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ സമ്മർദ്ദം ചെലുത്തണം, രാഷ്ട്രീയ സ്വാധീനം വേണം, പിന്നീട് പടി സ്റ്റെപ്പ് കയറി ഇറങ്ങണം, അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് മറ്റ് വീട്ടുകളിൽ കയറിയിട്ട് അല്ലെ വ്യക്തികളെ കണ്ട് കേസുണ്ടോ കേസുണ്ടോ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പല സ്ഥലങ്ങളിലായി പരാതികളുണ്ട്. ഇതിനെ ഏകോപിപ്പിക്കുക, ക്രോഡീകരിക്കുക എന്നുള്ളത് ഈ സംഘത്തിന്റെ ലക്ഷ്യമാണ്. നിലവിൽ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. നിലവിൽ ആരും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഔദ്യോഗികമായിട്ട് കൊടുത്ത പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥലങ്ങളിലോ KPCCയുടെ അടുത്തോ ഔദ്യോഗികമായിരിക്കുന്ന ഒരു റിട്ടേൺ പരാതി ഇതുവരെ എത്തിയിട്ടില്ല. ഊഹാപോഹത്തിന്റെയും ഈ വാട്സപ്പിലെയും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഈ വിഷയത്തെ ആസ്പദമാക്കിയിട്ട് അത് സാമൂഹ്യപരമായിരിക്കുന്ന ഒരു പ്രശ്നത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് KPCC കൃത്യമായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നടപടിയെടുത്തു. അദ്ദേഹത്തിനെ യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുന്നു. പിന്നീട് പ്രാഥമിക അംഗത്വം ഒഴിവാക്കുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരനല്ലാത്തൊരു സാഹചര്യങ്ങൾ വന്നു. പക്ഷെ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷങ്ങൾ അല്ലെ മാർക്സിസ്റ്റ് പാർട്ടി BJP പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടതിന് എന്ത് ചെയ്യണം? കുറച്ചുകൂടി ജീവൻ വെപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് BJPക്ക് അപ്രതീക്ഷിതമായ ആയിരിക്കുന്ന ഒരു അടി കിട്ടിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ പുതിയൊരു കേസുമായിട്ട് വന്ന് ഒരു സ്ത്രീ പരാതി കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതിന്റെ പ്രശ്നങ്ങളാണ് ഇപ്പം നടക്കുന്നത്. അവിടെ പാലക്കാട്ടുള്ള ജില്ലാ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. അത് സംഘർഷാവസ്ഥയായി വിഷയമായിട്ട് അങ്ങനെ നിലനിൽക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ മുകേഷ് MLA-യുമായിട്ട് ബന്ധപ്പെട്ട പരാതി ഇപ്പം നിലവിൽ കോടതിയിലുള്ളതാണ്. അപ്പൊ FIR ഇട്ട ഒരു പരാതി കോടതിയിൽ വിചാരണയുമായിട്ട് കഴിയുന്ന അതേ പ്രതിസ്ഥാനത്തുള്ള അതേ മുകേഷ് MLA kerala നിയമസഭയിൽ ഇടതുപക്ഷത്തിൻ്റെതായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രതിസന്ധി അവിടെയും നിലനിൽക്കുന്നു. അപ്പൊ ഈ രണ്ട് ഈ വ്യക്തമായിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിഷയങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പ്രത്യേക പരിപാടി എന്ന് പറഞ്ഞാൽ ക്രൈംബ്രാഞ്ചിനെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് പറയപ്പെട്ട പരാതിക്കാരെ നേരിൽ കണ്ടുകൊണ്ട് അത് FIR ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി കാര്യങ്ങൾ ഗവൺമെന്റ് തലത്തിൽ നോക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്താലും കളക്ടർക്ക് കൊടുത്താലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊടുത്താലും ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്താലും ഇനി മനുഷ്യാവകാശ സംഘത്തിനോ വനിതാ കമ്മീഷനോ പരാതി കൊടുത്താലും അത് ഇമെയിലായിട്ടാണെങ്കിലും പോസ്റ്റലായിട്ടാണെങ്കിലും നേരിട്ട് കൊടുത്താണെങ്കിലും ഇത് അന്വേഷിക്കാൻ പിന്നീട് സമ്മർദ്ദം ചെലുത്തണം, പിന്നീട് ഇടപെടണം. ഒരു പരാതി ആ ഏത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് കറക്റ്റായിട്ട് അന്വേഷിച്ചുകൊണ്ട് ആ പരാതി നൽകപ്പെട്ടവർക്ക് നീതി കിട്ടുന്ന ഒരു രീതിയിലുള്ള സംവിധാനം ഉണ്ടാവുകയേയില്ല. പല ഘട്ടങ്ങളിലും പരാതി കിട്ടിക്കഴിഞ്ഞാൽ അതില്ലാതെ എന്തിനാ ഇപ്പോൾ പരാതി നൽകുന്നത്, അതിനൊന്നും ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിരുത്സാഹപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് പല രീതിയിലും ഉണ്ടാകുക. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. പെട്ടെന്നൊരു പരാതി സ്വീകരിച്ചുകൊണ്ട് നടപടിയെടുക്കുന്ന പ്രവർത്തികളൊന്നും ഒരു മേഖലയിൽ, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താലോ അത് സ്ഥിതി അങ്ങനെ തന്നെ, കളക്ടർക്ക് പരാതി കൊടുത്താലോ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് പല ഘട്ടത്തിൽ ശ്രമിക്കുക. അതങ്ങനെയല്ല ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. ഈ മനുഷ്യാവകാശ കമ്മീഷനോ വനിതാ കമ്മീഷനോ പരാതി കൊടുത്താൽ അത് സ്ഥിതി അങ്ങനെ തന്നെയാണ്. വിവാദം ഉണ്ടാവുന്ന സമയത്തും വലിയ ചർച്ച ചെയ്യുന്ന സമയത്തും മാധ്യമ ശ്രദ്ധ കിട്ടുമ്പോഴും ഈ വനിതാ കമ്മീഷൻ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ചാടി വീണുകൊണ്ട് സ്വമേധയാ കേസെടുക്കും. പരാതി റിട്ടേൺ പരാതി കൊടുത്തിട്ട് അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് പരാതിക്കാർക്ക് നീതി കിട്ടുന്ന രീതി എന്താ പ്രവൃത്തി ഇടപെടുകയില്ല. മനുഷ്യാവകാശ കമ്മീഷൻ വനിതാ കമ്മീഷനും ഒരു 5-8 മാസം മുമ്പ് ഞാൻ പരാതി കൊടുത്താണ് ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അവർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. 2-3 പ്രാവശ്യം സിറ്റിങ്ങിന് വേണ്ടിയിട്ട് ആ ടീമിനെ വിളിപ്പിച്ചു, ചോദിച്ചു, ഇത് നമ്മൾ സിവിൽ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കൊടുക്കുന്നതല്ലേ നല്ലത്, ഇവിടെ നീതി കിട്ടുന്നില്ല. നല്ല രീതിയിലൊരു സംസാരം പോലും ഉണ്ടായിട്ടില്ല. പിന്നീട് ആ പ്രശ്നം വിവാദമായി, അത് ചാനലുകൾ റിപ്പോർട്ടാക്കി വന്നു. അത് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ പിന്നീട് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞത് ഞങ്ങൾ സ്വമേധാ കേസ് എടുത്തിരിക്കുന്നു. സ്വമേധാ കേസ് എടുക്കേണ്ട, അതിനു മുമ്പ് 6 മാസം മുമ്പ് കൊടുത്ത പരാതി ഉണ്ടല്ലോ, ആ പരാതി പ്രകാരം കേസെടുത്താൽ പോരെ. അപ്പൊ ഇത് വിവാദം ഉണ്ടാവണം, ശ്രദ്ധിക്കപ്പെടണം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമാണ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ യഥാർത്ഥത്തിൽ ഒരു പരാതി എടുക്കുക. പിന്നെ കുറച്ചെങ്കിലും ഒരു ആശ്വാസം പരാതിക്കാർക്ക് ഉണ്ട് എന്ന് പറയുന്നത് അത് ഉപയോഗപ്പെടുത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വിവരാവകാശ നിയമം നിലവിലുണ്ട് എന്നതിനാൽ കൊടുത്ത പരാതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് നമ്മൾക്ക് അന്വേഷിക്കാനുള്ള ഒരു പോംവഴി കോൺഗ്രസ് മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മൻമോഹൻ സിംഗിന്റെ കാലത്ത് 2005 വിവരാവകാശ നിയമ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതിന്റെ തുടർച്ച ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിനാൽ അതൊരു ആശ്വാസമാണ്. പരാതി കൊടുത്താലും എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല. പിന്നെ എന്ത് ചെയ്യും?
അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള ഒരു വോയിസ് ഇവിടെ ഉള്ളത് കൊണ്ട് ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ കുറച്ചെങ്കിലും പരിഗണിക്കും. എന്നാലും അത് വിവരാവകാശത്തിനൊന്നും കൃത്യമായിരിക്കുന്ന മറുപടി നല്ല കിട്ടുക. പിന്നീട് നമ്മൾ അപ്പീൽ കൊടുക്കണം, പിന്നെ ഇത് ഈ വിവരാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കണം. അങ്ങനെ നിരന്തരം അതിന്റെ പിറകെ വന്നാൽ നീതി കിട്ടുന്ന ഒരു സ്ഥിതിയാണ്. ഇതേക്കുറിച്ച് അറിയാത്തവരും ഇതിന് സമയം ചെലവഴിക്കാൻ ഇല്ലാത്തവരും അല്ലെങ്കിൽ ഇതിന്റെ റൂട്ട് മനസ്സിലാക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം നീതി കിട്ടുക വളരെ പ്രയാസമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി പുതിയൊരു സംവിധാനം കൊണ്ടുവരുന്നത്. എന്താ സംവിധാനം? കേസുണ്ടോ കേസുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ഈ പഴയ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി ഇങ്ങനെ വീട്ടിന്റെ മുറ്റത്തൂടൊക്കെ വരും, ഇങ്ങനെ പഴയ സാധനങ്ങൾ എടുക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന രീതി ഒരു അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ വണ്ടിക്കാരൊക്കെ എന്തെങ്കിലും പഴയ സാധനങ്ങൾ, ഈ പൊട്ടുവളകൾ പോലെയുള്ള സാധനങ്ങൾ, അലൂമിനിയം സാധനങ്ങൾ ഇങ്ങനെ എടുക്കുന്നുണ്ടോ, നോട്ട് പുസ്തകങ്ങൾ എടുക്കുന്നുണ്ടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ അനൗൺസ് ചെയ്യുന്ന അതേ സ്ഥിതിയിലേക്ക് ഇടതുപക്ഷം തരം താന്നിരിക്കുന്നു. ഒരു സർക്കാർ തരം താഴുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അതിനപ്പുറം എന്താ? കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തെ നിയമസഭയിൽ വെച്ച് ലോക kerala സഭയുടെ മീറ്റിംഗ് നടന്നു. ഞാൻ അതിൽ പങ്കെടുത്ത ആളാണ്. പങ്കെടുത്ത സമയത്ത് സാംസ്കാരിക മന്ത്രിയുടെ അടുത്ത് ഞാൻ നേരിട്ടൊരു നിവേദനം കൊടുത്തു. ഞങ്ങളുടെ പ്രവാസി സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ, 10ഓളം നിർദ്ദേശങ്ങൾ എഴുതിയിട്ടുള്ള നിവേദനം അദ്ദേഹത്തിന് കൊടുക്കുന്നതും അത് വായിച്ചു നോക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോ ചിത്രങ്ങളും ഫോട്ടോകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതിന്റെ നടപടിക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ലോക kerala സഭയായിട്ട് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അതിന്റെ ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം എന്ത് നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഞാൻ വിവരാവകാശം കൊടുത്തു നോർക്ക ഡിപ്പാർട്ട്മെന്റിന്. നോർക്ക ഡിപ്പാർട്ട്മെന്റ് ആ വിവരാവകാശത്തിന് മറുപടി തന്നു. അങ്ങനത്തെ ഒരു നിവേദനം ഇവിടെ കിട്ടിയിട്ടേ ഇല്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. kerala സംസ്ഥാനത്തെ സർക്കാരുകളുടെയും അതുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രിമാരുടെയും അവസ്ഥയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നേരിട്ട് മന്ത്രിക്ക് നിവേദനം കൊടുത്ത് അത് ചിത്രങ്ങൾ കൊടുത്ത് ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ മീഡിയയിലൊക്കെ അത് ഇട്ടിട്ടുണ്ട്. ആ ഒരു സംഭവം കൃത്യമായിരിക്കുന്ന തെളിവ്, അതിൻ്റെ ആ ലെറ്റർ പേഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പോസ്റ്റും ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവം പിന്നീട് ഈ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന കാര്യം എന്താണെന്ന് അറിയാം, അങ്ങനത്തെ നിവേദനയെ കിട്ടിയിട്ടില്ല. പിന്നെ ഈ നിവേദനം കിട്ടി എന്നുള്ളത് നമ്മളിപ്പോൾ ഹാജരാക്കി കൊടുക്കണം, അത് പരിശോധിക്കണം, അതിന് ഉദ്യോഗസ്ഥന്മാരെ കാണും, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്, നമ്മൾ പോകുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല, അവരുള്ള സമയത്ത് നമുക്കോട്ട് പോകാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ വിഷയങ്ങൾ അതിലുണ്ട്. അപ്പൊ നമ്മളൊരു പരാതി കൊടുത്താൽ തന്നെ പിന്നീട് നമ്മളത് സ്ഥിരീകരിച്ച് കൊടുക്കുകയും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട സ്ഥിതിയാണ്. ചില പരാതികളൊക്കെ ഈ അവർ സ്വീകരിക്കാതെ റിജക്റ്റ് ആക്കുകയും ചെയ്യും. അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിലെ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ സ്വഭാവ രീതികളും അവസ്ഥകളും സാഹചര്യങ്ങളും ഒരു വില്ലേജ് ഓഫീസിലേക്ക് നികുതി അടക്കാൻ പോയാൽ പോലും നമുക്ക് കൃത്യമായ രീതി മനസ്സിലാക്കാൻ പറ്റും ആ വില്ലേജ് ഓഫീസറുടെ സ്വഭാവ രീതി എന്താണെന്നുള്ളത്. ഇനി പഞ്ചായത്ത് സെക്രട്ടറിയെ കാണാൻ വേണ്ടി പരാതിയായിട്ട് പോന്നാലോ, നമ്മൾ എന്തെങ്കിലും കിട്ടാൻ വന്ന യാചകരെ പോലെ പുറത്തങ്ങനെ നിന്നിട്ട് ഇയാളുടെ സാർ സാർ എന്ന് വിളിച്ചിങ്ങനെ അകത്ത് കയറണം. ഇവരെല്ലാം നമ്മുടെ ശമ്പളം വാങ്ങി ജീവിക്കുന്നവരാണ്. അവരുടെ പണി എന്താണെന്നറിയോ? അവർ നമ്മൾക്ക് വേണ്ടി സേവനം ചെയ്യുക. നമ്മൾ അവരെന്ത് ചെയ്യുക, അതിനെന്ത് ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് ശമ്പളം കൊടുക്കുന്നുണ്ട്. നേരെ തിരിച്ചാണ് അവർ. നമ്മളിതാ ഉദ്യോഗത്തിലെത്തിയിരിക്കുന്നു, നമ്മളാണ് വലിയ ആളുകൾ, വരുന്ന ആളുകൾ അങ്ങനെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ വിടാൻ പറ്റുന്ന കേസേ ഉള്ളൂ എന്ന് ഒരു ബോധ്യം നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ, സർക്കാർ തലത്തിലുള്ള ഗവൺമെന്റ് അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കൃത്യമായ രീതിയിൽ ഒരു നീതി നടപ്പിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ ഗവൺമെന്റിന് ശമ്പളം വാങ്ങുന്നതിൽ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണി അവസാനിക്കാവുന്നതേ ഉള്ളൂ. പോലീസ് തലത്തിലുള്ള സ്വഭാവ പോലീസുകാരൊക്കെ റിട്ടയർഡ് ആവുന്ന സമയത്ത് സമൂഹത്തിന് അവരോടുള്ള മതിപ്പെന്താണ്? ഒരു വില ഉണ്ടാവില്ലല്ലോ. സമൂഹത്തിന് റിട്ടയർഡ് ആകുന്ന സമയത്ത് പോലീസുകാരുടെ സ്വഭാവ രീതികൾക്ക് അവർക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് പറയുന്നത് റിട്ടയർഡ് ആകുന്ന സമയത്ത് സമൂഹം അവരെ വല്ലാതെ വെറുപ്പോട് കൂട്ടിയിട്ടാണ് നോക്കുക എന്നുള്ളതാണ്. കാരണം ജീവിതകാലത്ത് മുന്നോട്ട് ചെയ്ത അങ്ങനെയാണ്. നല്ലൊരു വാക്ക്, നല്ലൊരു സാംസ്കാരികമായിരിക്കുന്ന ഒരു സ്ഥിതി കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതാണ് ഗവൺമെന്റ് തലത്തിലെ സ്ഥിതികൾ. അത് മുഖ്യമന്ത്രി ഇതിൽ മെച്ചപ്പെട്ട കക്ഷിയാണോ? അല്ല. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഇതിന് മുമ്പ് 2-3 കൊല്ലം മുമ്പ് ഒരു നിവേദനം കൊടുത്തിരുന്നു. ആ നിവേദനം എന്ന് പറഞ്ഞാൽ ഈ കോവിഡ് കാലത്ത് തിരിച്ചു വന്ന പ്രവാസികൾ എടുത്തിരിക്കുന്ന ലോണിൽ സർക്കാർ ഇടപെട്ടുകൊണ്ട് അത് ലോൺ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം. തിരിച്ചു വന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം കോവിഡ് കാലത്ത് അങ്ങോട്ട് തിരിച്ചു പോകാൻ വേണ്ടി പറ്റില്ല, വിസ ക്യാൻസൽ ചെയ്തവർ, എങ്ങനെയെങ്കിലും ജീവൻ രക്ഷപ്പെട്ട് ഇവിടെ വന്നവർ, അപ്പോൾ പുതിയൊരു വിസ സംഘടിപ്പിക്കാൻ പറ്റാത്തവർ, അങ്ങനെ വല്ലാത്ത രീതിയിൽ പ്രയാസമായിരിക്കുന്ന ആളുകൾ, ഈ വേണമെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞവരെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അതിനൊരു മറുപടി കിട്ടി. ആ മറുപടി പറയുന്നത് പ്രത്യേകമായിരിക്കുന്ന ഒരു സംവിധാനത്തെ നിയമിച്ചുകൊണ്ട് അതേക്കുറിച്ച് ആലോചിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ആളെ നിയമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. കൊല്ലം നാലറ്റം കഴിഞ്ഞു, ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതേക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് അതേക്കുറിച്ച് ആലോചനയിലുണ്ട്. എന്ത് ആലോചന? ഇയാൾ ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അടുത്ത കൊല്ലം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ മുഖ്യമന്ത്രി പടി ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്താലും കളക്ടർക്ക് കൊടുത്താലും മനുഷ്യാവകാശത്തിന് കൊടുത്താലും വനിതാ കമ്മീഷന് കൊടുത്താലും പോലീസ് ഓഫീസർക്ക് കൊടുത്താലും അത് ഈ തഹസിൽദാർക്ക് കൊടുത്താലും എല്ലാവരുടെയും സ്ഥിതി ഈ കൊടുക്കപ്പെട്ട പരാതിയെ ബഹിഷ്കരിക്കുക അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുക, അതിനെതിരെ സംസാരിക്കുക എന്നുള്ളതാണ്. പിന്നെ അത് വിവാദമാകുന്ന സമയത്ത് അതിൽ ചാടി ഇറങ്ങിയായിട്ട് ഇടപെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനത്തെ ഒരു ഗവൺമെന്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ നിലനിൽക്കുന്ന കേരളത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വീട് വീടാന്തരം കയറിയിട്ട് കേസുണ്ടോ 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 എന്ന് ചോദിച്ചുകൊണ്ട് അതിന് FIR ഇടുന്ന പരിപാടിയാണ്. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തെ അറിയുന്നവരാരോ ഉണ്ടോ എന്ന തരത്തിൽ പത്രത്തിൽ പരസ്യം വന്നാലും അത്ഭുതപ്പെടാനില്ല. ഈ കക്ഷി ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഈ കക്ഷി ആരെങ്കിലുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടവും ഞാനും തമ്മിലുള്ള ഒരുപാട് ഫോട്ടോകളുണ്ട്. അപ്പൊ അങ്ങനെ ആ സമയത്ത് അങ്ങനെ എന്നെയും പിടികൂടാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനത്തെ ഒക്കെ പല രീതികളും ഇനി ഭാവിയിൽ വരാൻ വേണ്ടി ഞാൻ പോകുന്നതാണ്. ഇയാൾ അറിയുന്നവരാരോ ഉണ്ടോ, ഇയാളെ കണ്ടവരാരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതി തരൂ എന്നുള്ളത് ഞങ്ങളിപ്പോ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ആരെങ്കിലും പരാതി ക്ഷണിച്ചിട്ടുണ്ട്.
ഈ ക്രൈംബ്രാഞ്ച് ഡിപ്പാർട്ട്മെന്റ് പരാതി ക്ഷണിച്ചിട്ടുണ്ട്, ഒരു ക്ഷണക്കത്തുമുണ്ട് അതിന്റെ കൂടെ. ഇതൊക്കെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത സംഭവമാണ്. നൂറുകണക്കിന് പരാതി വ്യത്യസ്തമായിരിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത കക്ഷിയാണ് ഞാൻ. നമുക്കറിയാം അതിന്റെ മറുപടികളും അതിന്റെ രീതികളും അവരുടെ സ്വഭാവ രീതികളും കൃത്യമായ രീതിയിൽ എനിക്ക് അറിയാവുന്നതാണ്. പല മേഖലയും പല വിഷയത്തിലും പല സംഭവങ്ങളും പല വ്യക്തികൾക്കും പല സംവിധാനത്തിനും വേണ്ടിയിട്ട് ഞാൻ ആ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രക്ക് നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലോ പരിഗണിക്കാത്ത രീതിയിലോ ആണ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മുഴുവനുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം ചോദിച്ചിട്ട് പോലും അവർ കൃത്യമായ രീതിയിൽ പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ നോക്കണ ആളത്തെ അവസ്ഥകൾ എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശത്തിന്റെ പേരാണ് കേരളം എന്ന് പറയുന്നത്. അപ്പൊ അവിടെയാണ് കേസുണ്ടോ കേസുണ്ടോ എന്ന് ചോദിച്ചിട്ട് വീട് വീടാന്തരം മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് കയറി ഇറങ്ങുന്നത് എന്ന് പറയുന്നത് ഇതിനേക്കാണ് വലിയ നാണക്കേട് കേരളത്തിന് വേറെ എന്താണ് ഉണ്ടാവാനുള്ളത്?